ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് വലിയ സ്നേഹത്തോടെ നിങ്ങളെ ഞാനും ഇമാക്കളുടെയും ചേർന്ന് സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ജോയാക്കിനില്ല, പക്ഷേ കഴിഞ്ഞ എപ്പിസോഡിൽ ജോയാക്കിനും ഇമാക്കളുടെ ഉള്ളായിരുന്നു, അപ്പം ഇല്ലായിരുന്നു. ചെറിയ ചേഞ്ച് വേണ്ടേ അല്ലേ? അപ്പോൾ ഇന്ന് പതിവ് പോലെ നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം അല്ലേ? പരിശുദ്ധാത്മാവിൻ്റെ ഒരു നാല് ലൈൻ പാട്ട് പാടാം. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ എപ്പിസോഡിൽ ലുത്തിനിയായിരുന്നു അല്ലേ? ഇംഗ്ലീഷിൽ ലുത്തിനിയാണ് ചൊല്ലിയത്. കൂട്ടുകാരൊക്കെ പഠിക്കണമെന്ന് പറഞ്ഞായിരുന്നോ? ചിലപ്പം പഠിച്ചതാണ്, ചിലപ്പോൾ അവരും ഇങ്ങനെ ചിലർക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നിരിക്കും. എങ്കിലും ഇമ്മാക്കളുടെ പ്രായമുള്ളവർക്കൊക്കെ ഇങ്ങനെയൊക്കെ പഠിക്കുക, പ്രത്യേകിച്ച് മലയാളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ അതിൻ്റെ കൂടെ ഇനി ഇംഗ്ലീഷൊക്കെ പഠിക്കണം. കൂടുതൽ നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയും മറ്റുള്ളവരെ ഈശോയെ നമുക്ക് അറിയിക്കാനൊക്കെ വേണ്ടിയിട്ടൊക്കെ ആയിട്ടേ നമുക്ക് കൂടുതലായിട്ട് ഇംഗ്ലീഷൊക്കെ പഠിക്കണം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കുറച്ച് എപ്പിസോഡുകളായിട്ട് വിശുദ്ധ ബൈബിളിലെ വചനങ്ങൾ ഇമ്മാക്കളുടെ കാണാൻ പഠിച്ചിട്ട് അത് ആഴ്ചയിൽ ഏഴെണ്ണം വെച്ച് പറയുമായിരുന്നു അല്ലേ?
ആ കഴിഞ്ഞ ആഴ്ച പത്തെണ്ണം
കഴിഞ്ഞ എപ്പിസോഡ് പത്തെണ്ണം പറഞ്ഞല്ലേ? പറഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം ഞങ്ങൾ
ഞാനാണെങ്കിൽ പത്തെണ്ണം പറഞ്ഞതിന്റെ കാര്യം ഉദ്ദേശിച്ച അതിന് മുമ്പത്തെ എപ്പിസോഡിലൊന്നും നമ്മൾ ആ വചനമല്ലായിരുന്നു.
ആ ഇടയ്ക്ക് വചനം ഞങ്ങൾ പറയാൻ പറ്റിയില്ല പറ്റിയില്ല. അപ്പൊ ഇനിയും വേറെ എപ്പിസോഡുകൾ ഇനിയും വചനമായിട്ട് വരും. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ വചനം പറയാൻ വേണ്ടിയല്ല, നേരെ മറിച്ച് ഇപ്രകാരം പുസ്തകമുണ്ട്, കർത്താവിൻ്റെ വചനം. ഇതാണ് കർത്താവിൻ്റെ ഇതാണ് കർത്താവിൻ്റെ വചനം, വിശുദ്ധ ബൈബിള്. ഇതുമായി ബന്ധപ്പെട്ട പുസ്തകം. ആ അതെ അതെ പുസ്തകമാണ് കർത്താവിൻ്റെ വചനം. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ പിന്നെ തയ്യാറാക്കിയ നമുക്ക് സഭയ്ക്ക് നൽകിയ ഒരു പുസ്തകമാണിത്. അതായത് രണ്ടായിരത്തി
കൈ വെച്ചേക്കുന്നത്.
അതെ അതെ, അത് ബൈബിളാ. ആ അതെ. അതായത് രണ്ടായിരത്തി എട്ടില്, ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി എട്ടിൽ, അതെ രണ്ടായിരത്തി എട്ടിൽ ഒക്ടോബറിൽ റോമിൽ വെച്ച് മെത്രാന്മാരെല്ലാം കൂടി ചേർന്നൊരു മീറ്റിംഗ്, ഒരു അന്ന് സിനഡെന്ന് പറയും, നടന്നു. ആ സിനഡിലെ അന്നത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം വിശുദ്ധ ബൈബിളിനെ കുറിച്ചായിരുന്നു. പ്രത്യേകിച്ച് ദൈവവചനം സഭയുടെ ജീവിതത്തിലും ദൗത്യത്തിലും എന്നായിരുന്നു അതിൻ്റെ ആ ഒരു സിനഡിൻ്റെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ആ സിനഡിലെ പിതാക്കന്മാരെല്ലാം ഒരുമിച്ച് ചേർന്ന് നടത്തിയ ആ ചർച്ചകളും അതിനുശേഷം തയ്യാറാക്കിയ പുസ്തകമാണിത്, കർത്താവിൻ്റെ വചനം. ഇന്നിതിപ്പം നിങ്ങളെ ഇത് കാണിക്കാനുള്ള കാരണം, ഉള്ളിൽ ഈ എപ്പിസോഡിൽ എന്ത് സംസാരിക്കണമെന്ന് പെട്ടെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ശക്തമായൊരു പ്രേരണ പരിശുദ്ധാത്മാവ് തന്നത് ഈ പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തണമെന്നാണ്. അതായത് നമുക്കറിയാം, വിശുദ്ധ ബൈബിൾ നമ്മുടെ ദൈവവചനം നമ്മളുടെ ജീവിതത്തിൻ്റെ വഴിയും വഴിവിളക്കും പ്രകാശവുമാണ്. പക്ഷേ അത്ര എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നവയല്ല വിശുദ്ധ ബൈബിളിലെ കാര്യങ്ങൾ. നമുക്കറിയാം, അതിനുള്ള അതിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം മനസ്സിലാകും നമുക്ക് തോന്നിയാൽ തന്നെയും അത് വലിയ പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം ഇന്ന് ലോകത്തിലാണ് നാൽപ്പതായിരത്തിൽ പരം ഫോർട്ടി ഫോർട്ടി തൗസൻഡ് അതിൽ കൂടെ സഭകളുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം ഓരോരുത്തരും ബൈബിൾ വായിച്ചപ്പോൾ അവർക്ക് ഓരോന്ന് തോന്നി. അപ്പോൾ ബൈബിളിൽ അങ്ങനെ ഒരു വായിക്കേണ്ട രീതിയിൽ വായിച്ചില്ലെങ്കിൽ ബൈബിൾ കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ടാകും. ഈശോ ഒരിക്കൽ പറഞ്ഞത്, ഒന്നുകിൽ ഈ കല്ല് നിങ്ങളെ പണിതുയർത്തും, അല്ലെങ്കിൽ നിങ്ങളിത് പൊടിച്ചു കളയുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈശോയെ വിശുദ്ധ ബൈബിളിനെ നമുക്ക് ഈശോയെയും വിശുദ്ധ ബൈബിളിനെയൊക്കെ നമ്മൾ ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, സ്വീകരിച്ചു കഴിഞ്ഞാൽ അനുഗ്രഹമാണ്, അല്ലെങ്കിൽ അത് നമുക്ക് പിന്നീട് അപകടമായിട്ട് മാറും. അപ്പോൾ ഈ കർത്താവിൻ്റെ
ഈ ഈ ഇത് ബൈബിൾ ഞാൻ കണ്ടിട്ടില്ല,
അത് നമുക്ക് നമ്മളല്ല അവിടെ ഞാനൊക്കെ ലാറ്റിനായിരിക്കും ചിലപ്പോഴേ, ലത്തീൻ ഭാഷയിലൊക്കെ ഉള്ളതായിരിക്കുമേ.
പക്ഷെ വേറെ പിക്ചറൊക്കെ കണ്ടോ.
ഇച്ചിരൊക്കെ ഉണ്ട് ഉണ്ട്. അപ്പം പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പം അതുകൊണ്ട് ഇപ്പം ഇത് ഈ പുസ്തകം പരിചയപ്പെടുത്തുന്നത് ഇത് ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ അത് ഭയങ്കരമായിട്ട് ഈ ദൈവജനത്തോട് വിശുദ്ധ ബൈബിൾ വായിക്കാനും ധ്യാനിക്കാനും ജീവിക്കാനുമൊക്കെ ശക്തമായി പ്രേരണ ചെലുത്തിയൊരു പുസ്തകമാണിത്, കർത്താവിൻ്റെ വചനം. ഇതിലെ ഇതിലുള്ള ഒന്ന് രണ്ട് പ്രബോധനങ്ങൾ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അത് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിനകത്തെ ആ ഉള്ള ആ ഒരു സമ്പത്ത് എന്തുമാത്രം വലിയ ഒരു ഏതാനും കാര്യങ്ങളായിട്ട് ഏതാനും ചില പോയിന്റ്സ് മാത്രം ഒന്ന് വായിച്ച് കേൾപ്പിക്കാവേ. എൻ്റെ മൂന്നാമത്തെ ഖണ്ഡികയിൽ പറയുകയാണ്, ദൈവവചനം എന്ന അടിത്തറയിലാണ് തിരുസഭ പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ആ വചനത്തിൽ നിന്നാണ് അവൾ രൂപമെടുത്തതും ജീവിക്കുന്നതും. ഇതിനെ ഇത് ഞാൻ വായിക്കാനുള്ള കാരണം, പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് വിശുദ്ധ ബൈബിൾ സഭയിലുണ്ടായി. അത് സത്യമാണ്. വിശുദ്ധ ബൈബിൾ എന്ന ഈ പുസ്തകം ഉണ്ടായത് സഭയിലാണ്.
പക്ഷേ സഭ രൂപമെടുത്തത് ദൈവവചനത്തിൽ നിന്നാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വചനം തന്നെയായ ഈശോ വന്ന് മാംസം ധരിച്ചു. ആ ഈശോ പറഞ്ഞ വചനത്തിൽ നിന്നാണ് സഭ രൂപമെടുത്തത്. ആ സഭയിലാണ് ബൈബിൾ എന്ന പുസ്തകം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ ബൈബിൾ സഭയിലുണ്ടായി എന്ന് പറയുമ്പോൾ സഭയെ പിന്നെ ബൈബിളിനേക്കാൾ വലുതാണ് സഭയെന്ന് ചിന്ത വേണമെങ്കിൽ തെറ്റിദ്ധാരണ ഉണ്ടാകാം. അവിടെ നമുക്ക് നല്ലൊരു ബോധ്യം ലഭിക്കാൻ കാരണമാണ് ദൈവവചനത്തിൽ നിന്നാണ് സഭയുണ്ടായത്. സഭയുടെ ഉത്ഭവം പോലും ദൈവവചനത്തിൽ നിന്നാണ്. ഞാൻ പറഞ്ഞ ആശയം മനസ്സിലാന്ന് വിചാരിക്കുകയാണ്. ഒത്തിരിയേറെ വ്യാഖ്യാനിക്കാവുന്ന, ചിലപ്പോൾ വ്യാഖ്യാനം ആവശ്യമുള്ളൊരു കാര്യം കൂടിയായിരിക്കും ഇത്. മറ്റൊരു പ്രബോധനം ഇതിൻ്റെ പത്തൊൻപതാമത്തെ ഖണ്ഡികയിൽ രണ്ട് രണ്ട് ഭാഗം വായിക്കാവേ. അതിൽ പതിനെട്ടാമത്തെ ഖണ്ഡികയിൽ വിശുദ്ധ ലിഖിതങ്ങളിൽ ആദ്യന്തം കാണുന്നത് ദൈവത്തിൻ്റെ ഒരേ ഒരു പ്രഭാഷണമാണ്. വിശുദ്ധ ഗ്രന്ഥങ്ങൾ രചിച്ച എല്ലാവരുടെയും അധരങ്ങളിൽ നിന്ന് മുഴങ്ങുന്നത് ഒരേ വചനം തന്നെയാണ്. അതായത് നാൽപ്പതോളം നമ്മൾ നേരത്തെ പറഞ്ഞത് നാൽപ്പതോളം എഴുത്തുകാർ ചേർന്ന് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം വർഷങ്ങൾ കൊണ്ടാണ് വിശുദ്ധ ബൈബിൾ എഴുതി പൂർത്തിയാക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, കൊച്ചു തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അവരിൽ കൂടിയെല്ലാം ഒരേ ഒരാളാണ് ഇതെല്ലാം ചെയ്തത്. ആരാണത്?
പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവാണ് ചെയ്തത്. അതാണ് പറയുന്നത് ദൈവത്തിൻ്റെ, നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, വിശുദ്ധ ഗ്രന്ഥങ്ങളെല്ലാം ദൈവ നിവേശിതമാണെന്ന് പറയാനുള്ള കാരണം അതാണ്. വിശുദ്ധ ഗ്രന്ഥങ്ങളെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ രൂപപ്പെട്ടതാണ്. ഈ പത്തൊമ്പതാമത്തെ ഖണ്ഡിക പറയുകയാണ്, പരിശുദ്ധാരൂപിയുടെ ശക്തിയാൽ ദൈവവചനം കന്യകാമറിയത്തിൻ്റെ ഉദരത്തിൽ മാംസമായതുപോലെ അതേ അരൂപിയുടെ ശക്തിയാൽ അതേ അരൂപിയുടെ ശക്തിയാൽ സഭയുടെ ഉദരത്തിൽ ഉണ്ടായതാണ് വിശുദ്ധ ബൈബിൾ. ഹല്ലേലൂയ. നല്ല പ്രബോധനമല്ലേ? അതായത് പരിശുദ്ധാത്മാവ് മുഖേന അമ്മയുടെ ഉദരത്തിലേക്ക് വചനമായി ഈശോ വന്നു. ആ പരിശുദ്ധാത്മാവ് തന്നെ തിരുസഭാ മാതാവാകുന്ന അമ്മയുടെ ഉദരത്തിലേക്ക് നൽകിയതാണ് വിശുദ്ധ ബൈബിൾ. മനോഹരമായി അല്ലേ? മനോഹരമായിട്ടുണ്ട്. മറ്റൊരു പ്രബോധനമേ, ഏത് അരൂപിയാലാണോ വിശുദ്ധ ലിഖിതങ്ങൾ രചിക്കപ്പെട്ടത് അതേ അരൂപിയുടെ വെളിച്ചത്തിലായിരിക്കണം അവ വായിക്കേണ്ടതും വ്യാഖ്യാനിക്കേണ്ടതും. ആരാണ്? പരിശുദ്ധാത്മാ. കാരണം പരിശുദ്ധാത്മാവ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, പരിശുദ്ധാത്മ മുഖേനയാണ് ബൈബിൾ എഴുതപ്പെട്ടതെങ്കിൽ ഇത് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിലും നമുക്കത് ശരിയായ രീതിയിൽ വ്യാഖ്യാനിക്കണമെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവിന് തന്നെ നമുക്ക് സഹായം ആവശ്യമുണ്ട്. വീണ്ടും ഇങ്ങനെയുള്ള ഒത്തിരി ഒരു കാര്യം കൂടി വായിക്കാം വായിക്കാം. കത്തോലിക്കാ സഭയുടെ അധികാരം എന്നോട് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഞാൻ സുവിശേഷത്തിൽ വിശ്വസിക്കുമായിരുന്നില്ല. ഇത് വിശുദ്ധ ആഗസ്തിനോസ് പറയുന്ന കാര്യമാണ്. അതായത് ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, കത്തോലിക്കാ സഭയുടെ ഉദരത്തിൽ, കത്തോലിക്കാ സഭയിലാണ് വിശുദ്ധ ബൈബിൾ രൂപം കൊണ്ട് എന്നതുകൊണ്ട് ഈ ബൈബിൾ എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് ആര് പറഞ്ഞു തരണം? തിരുസഭ പറഞ്ഞു തരണം. തിരുസഭ പറഞ്ഞു തരണം അല്ലേ? അപ്പം അങ്ങനെ എന്തുകൊണ്ടും ഞാൻ പറഞ്ഞ ഉദ്ദേശിച്ച കാര്യം, എന്തുകൊണ്ടും വിശുദ്ധ ബൈബിളിനെ ശരിയായി മനസ്സിലാക്കുക, ബൈബിളിനോട് ഭയങ്കര സ്നേഹം ഉണ്ടാകുക, അതാണ് എനിക്ക് പറയാൻ തോന്നുന്ന കാര്യം. ഈ വിശുദ്ധ ബൈബിളിനോട് ഭയങ്കരമായൊരു സ്നേഹവും ബന്ധവും, അത് വായിക്കണം, അത് ധ്യാനിക്കണം, അത് ജീവിക്കണം, അത് പ്രഘോഷിക്കണം എന്നൊക്കെയുള്ള, അതെങ്ങനെയൊക്കെയാണ് അതിനെ ഇങ്ങനെ ഈ പറഞ്ഞ രീതിയിലൊക്കെ അതിനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരുന്ന മനോഹരമായ വ്യാഖ്യാന ഗ്രന്ഥമാണ് കർത്താവിൻ്റെ വചനം. നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഒരു കോപ്പി സ്വന്തമാക്കണമെന്നാണ് എനിക്ക് പറയാൻ വേണ്ടിയുള്ളത്. നമ്മൾ തന്നെയും, നിങ്ങൾക്കൊരു പക്ഷേ അറിയാമായിരിക്കും, I H S ministry എല്ലാ മാസവും ഓരോ ഓൺലൈൻ ധ്യാനം നടത്തുന്നുണ്ട്, പതിനഞ്ച് ദിവസം വീതമുള്ള ധ്യാനം. ഈ അടുത്തൊരു ധ്യാനം നമ്മൾ നടത്തുന്നത് സങ്കീർത്തന പുസ്തകം നൂറ്റി പത്തൊൻപതാം അധ്യായമാണ്. അതിൻ്റെ പ്രത്യേകത അറിയാമോ? സങ്കീർത്തന പുസ്തകം നൂറ്റി പത്തൊമ്പതിന് പ്രത്യേകത അറിയാമോ? സങ്കീർത്തന പുസ്തകം നൂറ്റി പത്തൊമ്പത് വിശുദ്ധ ബൈബിളിലെ ഏറ്റവും വലിയ അധ്യായമാണ്. അതോടൊപ്പം തന്നെ ആ അധ്യായം മുഴുവൻ ദൈവവചനത്തെക്കുറിച്ചാണ് പറയുന്നത്. നൂറ്റി പത്തൊമ്പത്.
അപ്പൊ ഞങ്ങൾ ആദ്യം മറ്റേ സങ്കീർത്തനം പഠിക്കാൻ തുടങ്ങിയപ്പോ അതിന് മുമ്പ് പറഞ്ഞൊരു സങ്കീർത്തനം അതാണോ?
അതാ അപ്പൊ അതാ അപ്പൊ നമുക്ക് കാരണം കാരണം അതിനകത്ത് മുഴുവൻ ദൈവവചനത്തെക്കുറിച്ചാണ്. അപ്പൊ ആ ദൈവവചനത്തോടൊരു വലിയ സ്നേഹം,
അപ്പൊ അത് ഞാൻ അത് കണ്ടപ്പോ വലിയ സങ്കീർത്തനം, കുറെ പേജസ് ഉണ്ട്.
അതാ പറഞ്ഞത് ഏറ്റവും ആ വിശുദ്ധ ബൈബിളിലെ ഏറ്റവും വലിയ നൂറ്റി എഴുപത്തി മിച്ചം നൂറ്റി എഴുപത്തഞ്ച് തോന്നുന്നു ഏറ്റവും അധികം വാക്യങ്ങളുള്ള അധ്യായമാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ദൈവവചനത്തോടുള്ള സ്നേഹം ജനിപ്പിക്കാൻ വേണ്ടി ആ ഒരു അധ്യായത്തെക്കുറിച്ച് തന്നെ ഞങ്ങളൊരു ധ്യാനം നടത്തുന്നുണ്ട് ഒന്നോ രണ്ടോ മാസത്തിന് ശേഷം. പറഞ്ഞ് മാത്രമേ ഉള്ളൂ, ഇപ്പൊ ഇത്രേ ഉദ്ദേശിച്ചുള്ളൂ. നിങ്ങൾ സാധിക്കുന്നവരെല്ലാം ഇതിൻ്റെ ഒരു കോപ്പി സ്വന്തമാക്കുക. അങ്ങനെ ദൈവവചനത്തോട് വലിയ സ്നേഹമുള്ളവരായി തീരുക.
അപ്പേ
അപ്പൊ ഇമാക്കുലേഡയുടെ ഇനിയുള്ള പിന്നെ ആഴ്ചതോറുമുള്ള ആ വചനങ്ങൾ വീണ്ടും വരും. ആ സമയത്ത് നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി കാണാം. എന്ന് നമ്മൾ പറയാനുള്ളത്
ഇതേ അവരെല്ലാവരും കൂടെ എഴുതിയ പുസ്തകമാണ് അതേ
ആ അതായത് അതായത് എല്ലാ അതായത് പിതാക്കന്മാരെല്ലാം കൂടി ചർച്ച ചെയ്തു, എന്നിട്ട് തയ്യാറാക്കി എൻ്റെ പിതാവിൻ്റെ പേരിൽ പുറത്തു വന്നതാണ്.
തന്നെ എഴുതിയ പുസ്തകം? ആ ഓ അല്ല, മാർപ്പാപ്പ
ഓക്കെ കേട്ടോ, നമുക്കൊന്ന് പ്രാർത്ഥന ബെനഡിക്ട് മാർപ്പാപ്പയുടെ പേരിൽ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥന അവസാനിപ്പിക്കാം അല്ലേ? കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ഈ എളിയ ശുശ്രൂഷ അതിലേക്ക് വരുവാൻ ഞങ്ങളെ അങ്ങ് അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. ഞങ്ങൾ ഉപകരണങ്ങളാക്കി നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ദൈവവചനത്തെക്കുറിച്ച് ഏതാനും സമയം പങ്കുവയ്ക്കാൻ ലഭിച്ച ഈ ഒരു അവസരം വലിയ അനുഗ്രഹമായി ഭാഗ്യമായി ഞങ്ങൾ കരുതുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീ ഞങ്ങളുടെ മരണം വരെയും ദൈവവചനത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടും ദൈവവചനം പ്രഘോഷിച്ചുകൊണ്ടും ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും ഇതിൽ പങ്കുവച്ച വിഷയങ്ങളുടെ ആഴത്തിലേക്കും ചൈതന്യത്തിലേക്കും നയിക്കണമേ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമേ, അമ്മ പ്രത്യേക മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര എന്നേക്കും ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.